എല്ലാവർക്കും വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ രണ്ടാം സർഗമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ രണ്ടാം സർഗത്തിൽ നോക്കിക്കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച ശ്ലോകങ്ങൾ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല, പല യാത്രകളും തിരക്കും കാരണം. എല്ലാവരും തുടർച്ചയായി കൃത്യമായിട്ട് കേൾക്കുന്നവർ ക്ഷമിക്കണം. ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. അതിൻ്റെ ശ്രീലകം സാറ് തർജ്ജമ ചെയ്ത ശ്ലോകവും ഇത് ഇതും വസന്തതിലകം എന്ന വൃത്തത്തിലാണ്. ഘോഷപ്രഘോഷശമനായ മധോ ഗുണേന മധ്യേ ബബന്ധ ജനനീ നവനീതചോരം തദ്ബന്ധനം ത്രിജഗതാമുദരാശ്രയാണാമാക്രോശകാരണമഹോ നിതരാം ബഭൂവ. ഗോപീജനങ്ങളുടെ ഘോഷമകറ്റുവാനായി പാശത്തിനാലുദരബന്ധിതനാക്കിയമ്മ. അന്നേരമാമുദരബന്ധിതമായ ലോകമെല്ലാം തുടങ്ങി ബഹളം ബഹുധാ വിചിത്രം. ഘോഷപ്രഘോഷശമനായ, ഘോഷപ്രഘോഷം എന്ന് പറഞ്ഞാൽ അമ്പാടിയിൽ ആക്ഷേപങ്ങൾ. ആരെ പറ്റിയാ? കൃഷ്ണനെ പറ്റി. എന്താണ് ആക്ഷേപം? കള്ളനാണ് ഈ കൃഷ്ണൻ, പെരും കള്ളനാണ് എന്നാണ് ആക്ഷേപം. എല്ലാവരും പരാതിയായിട്ട് യശോദയുടെ അടുത്ത് ഇങ്ങനെ വരിക. ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ ഏതെങ്കിലും ഭവനത്തിൽ ചെന്നിട്ട് വെണ്ണയോ പാലോ തൈരോ എന്തെങ്കിലും മോഷ്ടിക്കുക എന്നുള്ള ഒരു പതിവുമായിരുന്നു. എവിടെയെങ്കിലും കയറി ചെന്ന് എല്ലായിടത്തുനിന്നും തൈര് മോഷ്ടിക്കും, പാലും മോഷ്ടിക്കും, വെണ്ണയും മോഷ്ടിക്കും, പിന്നെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും മോഷ്ടിക്കും, അതിൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ചാണകഉരുള കൊണ്ടുവയ്ക്കും. ഇങ്ങനെ ഇല്ലാത്ത വികൃതിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വന്നിട്ട് യശോദയോട് പരാതി പറയും. അതാണ് പ്രോ ഘോഷപ്രഘോഷം എന്ന് പറഞ്ഞാൽ. അതിനു വേണ്ടിയിട്ട് ഒരു ദിവസം യശോദ എന്ത് ചെയ്തു? ഒരു ദിവസം യശോദയ്ക്ക് ഒരു പണി കിട്ടി. തൈരിൻ്റെ കാലം.
കടകോല് കൊണ്ട് അടിച്ചാണ്ട് പൊട്ടിച്ചു. ആ തൈര് കലക്കിക്കൊണ്ടിരുന്നിടത്തുനിന്ന് അമ്മിഞ്ഞ കുടിക്കണ കണ്ണനെ എടുത്ത് വെച്ച് പാല് എടുത്ത് പാല് അടുപ്പത്ത് തിളച്ചു പോകാൻ തുടങ്ങിയ പാല് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് കണ്ണനെ നിലത്തിറക്കി വെച്ചു അമ്മിഞ്ഞ കുടിക്കണതിൻ്റെ ഇടയിൽ. അതിനാണ് ദേഷ്യം വന്നിട്ട് കടകോലെടുത്ത് ഒരൊറ്റ കൊട്ട് ആ തൈരും വെണ്ണയും ഇത് മുഴുവൻ നിലത്ത് ഒഴുകി കിടക്കണതാണ് പിന്നെ കണ്ടത് യശോദ. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എല്ലാവരും പറയണത് ശരി തന്നെയാണ്, ഈ ഗോപികമാർ വെറുതെ വന്ന് പറയണതല്ല, വികൃതി ഇത്തിരി കൂടുതലാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താ ചെയ്തേ? വയറ്റത്ത് കെട്ടിയിട്ടു എന്നാണ്. ജനനി നവനീത ചോരം, ആ നവനീത ചോരനെ അമ്മ എന്താ ചെയ്തേ? മധ്യേ ബബന്ധ, വയറ്റത്ത് ഉദരത്തില് നടുവിന് കെട്ടി എന്നാ പറയണത്. അപ്പം എന്താ ഉണ്ടായത്? അപ്പോൾ ഭഗവാൻ ആണ്, ഭഗവാന്റെ ഉദരത്തിലാണ് ത്രിലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയണത്. കുക്ഷി, ഭഗവാന്റെ കുക്ഷിയിലാണ് മൂന്ന് ലോകങ്ങളും ഭഗവാന്റെ ഉദരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. അപ്പം നമ്മളൊക്കെ ഭഗവാന്റെ ഉദരത്തിലാണ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ അതെന്താ ഉണ്ടായ? അപ്പം എന്താ ഉണ്ടായ? വയറ്റത്ത് അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ മൂന്ന് ലോകങ്ങളിലും ഉള്ളവരുടെ എല്ലാം ഉച്ചത്തിലുള്ള കരച്ചിൽ ഉണ്ടായി. ആ കര ഒരു അവരുടെ എല്ലാം കരച്ചിലിന് കാരണമായി ഈ കെട്ടല് എന്നാണ് പൂന്താനം പറയണത്. അമ്പാടിയിൽ തമ്മിൽ തമ്മിൽ രണ്ടാൾ തമ്മിൽ കണ്ട അപ്പോൾ കൃഷ്ണൻ്റെ കള്ളക്കഥയെ പറയാനുള്ളൂ അവർക്ക്. അയ്യോ എൻ്റെ എൻ്റെ ഒന്നും പറയണ്ട, ഇന്നലെ അവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ പറയാനുള്ള ഇഷ്ടം പോലെ അത് കാട്ടുള്ളത് കാട്ടിക്കൂട്ടും. പൊറുതി മുട്ടി ഒരു ദിവസം യശോദയ്ക്കും കിട്ടി പണി. അപ്പോൾ കയറെടുത്ത് വെണ്ണക്കള്ളനെ വയറ്റത്ത് കെട്ടിയിട്ട് അതങ്ങോട്ട് ഉരലിന്മേലും കെട്ടിയിട്ടു. അപ്പം എന്താ ഉണ്ടായത്? അതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളാണ് ഉണ്ടായത്. അമ്മ മക്കളെ ലാളിക്കുന്നത് അധികമായിട്ടാണ് ഇങ്ങനെ കള്ളനായത്, ഒരു അന്വേഷണവും ഇല്ല, രാവിലെ അങ്ങോട്ട് അഴിച്ചു വിടുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും പെണ്ണുങ്ങൾ. അവരിങ്ങനെ വികൃതിയായി തീരണത് ഈ യശോദയ്ക്ക് ഒരു നോട്ടവും ഇല്ല. രാവിലെ അങ്ങോട്ട് ഇറങ്ങിയാൽ ഇവർക്ക് ഈ കള്ളത്തരേ ഉള്ളൂ, യശോദ യാതൊന്നും അന്വേഷിക്കണില്ല. അതുകൊണ്ടല്ലേ ഇവരിങ്ങനെ ആവണേ, അച്ഛനും അമ്മയും അന്വേഷിക്കാണ്ടായ മക്കൾ വഷളാവും എന്നാണ് അവർ പറയണത്. എന്തായാലും നമ്മൾ കഷ്ടത്തിലായി എന്നൊക്കെ ആയിരുന്നു അമ്പാടിയിലുള്ളവർ കൃഷ്ണനെക്കുറിച്ചും കൂട്ടത്തിൽ ആ അമ്മയെക്കുറിച്ചും ഒക്കെ യശോദയെ പറ്റിയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ചിരുന്നത്. അതൊന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ് യശോദ കൃഷ്ണനെ കയറുകൊണ്ട് കെട്ടിയിട്ടത് ഉരലിന്മേൽ.
ആ ഇനി കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എവിടേക്ക് എവിടെ പോയിട്ടാ കക്കാൻ പോവുക, ഒന്ന് നോക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് പോവാൻ പറ്റിയില്ലെങ്കിൽ പോ ഇങ്ങനെ രാവിലെ അങ്ങോട്ട് വിടണത് കൊണ്ടാണല്ലോ എല്ലായിടത്തും പോയി കഷ്ടിക്കണത്, മോഷ്ടിക്കണത്. അപ്പോൾ അങ്ങനെ കെട്ടിയിട്ടാൽ ഇനി എവിടേക്കാവാൻ പോവുകയെന്നൊന്ന് നോക്കട്ടെ എന്നങ്ങ് വിചാരിച്ചു യശോദ. പക്ഷേ വിപരീത ഫലമാണ് ഉണ്ടായത് എന്നാണ് പറയണത്. മുമ്പേ അമ്പാടിയിലുള്ളവരെന്താ പറഞ്ഞിരുന്നേ? യശോദയെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അമ്മ മകനെ കയറുകൊണ്ട് കെട്ടിയിട്ട കഥ കേട്ടപ്പോൾ ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും പാതാളത്തിലുള്ളവരും പോലും യശോദയെ കുറ്റം പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഈ ഭൂമിയും പാതാളവും ഒക്കെ ഭഗവാന്റെ വയറ്റത്താണല്ലോ, വയറ്റിൻ്റെ ഉള്ളിലാണല്ലോ. അപ്പോൾ അവിടെയുള്ളവരും മുമ്പ് അമ്പാ അമ്പാടിയിലുണ്ടായിരുന്നവരെ പരാതി പറഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ മൂന്ന് ലോകങ്ങളിലുമുള്ളവരും യശോദയെ കുറ്റം പറയാൻ തുടങ്ങി എന്നാണ്. എത്ര കാലം കൊതിച്ച് കൊതിച്ച് കൊതിച്ചിട്ട് ദൈവാനുഗ്രഹം കൊണ്ടുണ്ടായൊരു ഉണ്ണിയല്ലേ, പത്തു മാസം വയറ്റിൽ കൊണ്ട് നടന്നിട്ട് പ്രസവിച്ചതല്ലേ, അതോ നല്ല മിടുമിടുക്കനായൊരു ഉണ്ണി, സുന്ദര കുട്ടൻ, ഇങ്ങനെ ഒരു മകനെ ഈ കയറെടുത്ത് കെട്ടിയിട്ടാൻ കെട്ടിയിടാൻ തോന്നിയല്ലോ യശോദയ്ക്ക്. കുട്ടികളായാൽ കുറേശ്ശെ വികൃതിയൊക്കെ കാണിക്കും. അങ്ങനെ വികൃതി കാണിക്കണ കുട്ടികളാണ് മിടുക്കന്മാർ. അല്ലാതെ ഒന്നിനും കൊള്ളാതെ ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ഇരിക്കണ കുട്ടികളല്ല നല്ലത്. ഏ അപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അതിന് കുറേശ്ശെ ഇങ്ങനെ വികൃതി കാണിക്കണേന് ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുമോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ മാ മകനെ കയറുകൊണ്ട് കെട്ടിയിട്ടു എന്നൊക്കെ? ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുമോ ആരെങ്കിലും എന്നായി ഇത് കേട്ടവരുടെ കേട്ടവരുടെ ഒക്കെ ആക്ഷേപം. അങ്ങനെയാണ് ഈ ഈ ശ്ലോകത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഇത്. ത്രിലോകങ്ങൾ മുഴുവനും ഭഗവാന്റെ ഉദരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത്. അതുകൊണ്ടാണ് മൂന്ന് ലോകവും ഭഗവാനെ പാതാളത്തിലും സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളവർ മുഴുവനും ഭ യശോദയെ കുറ്റം പറയാൻ തുടങ്ങി എന്നാണ്. ആക്രോശകാരണമഹോ നിതരാം ബഭൂവ ത്രിജഗതാമുദരാശ്രയാണാം ആക്രോശം എന്നവർ. മൂന്ന് ലോ മൂന്ന് ലോകത്തെയും ഇത്തും ഉള്ള ഉദരത്തിൽ ഉള്ള ആ എല്ലാ ജനങ്ങളും ആക്രോശിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്തത് നോക്കാം. അടുത്തതും വസന്തതിലകം വൃത്തത്തിലാണ്. രാധാ പുനാതു ജഗദച്യുതദത്തചിത്താ മന്ഥാനമാകലയതീദധിരിക്തപാത്രേ യസ്യാസ്തനസ്തവകചഞ്ചലലോലദൃഷ്ടിർദേവോപി ദോഹനധി ദോഹനധിയാ വൃഷഭം നിരുന്ധൻ.
ഗോപാലബാലകനെ ഹൃത്തിൽ നിനച്ചു രാധ ശൂന്യം കുടത്തിൽ മഥനം തുടരുന്ന നേരം ആ ദൃശ്യഭംഗിമിഴിയാലെ നുകർന്നു ഭേഷായി ദോഹത്തിനായി ഒരു കാളയെ നിർത്തി കണ്ണൻ. ഇത് ഒരു തമാശ പറയാണ് വില്വമംഗലം. എന്താണെന്ന് വെച്ചാൽ, അനുരാഗ വിവശയായ രാധ അനുരാഗത്തോടെ ആകാംക്ഷയോടെയും കൂടി ശ്രീകൃഷ്ണനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് ആ എല്ലാം മറന്നു. അത് ഇങ്ങനെ നോക്കി കണ്ണനെ നോക്കി നോക്കി അങ്ങനെ ഇരുന്നപ്പോൾ ലോകം തന്നെ മറന്നു, സകലതും മറന്നു. അങ്ങനെ മറ്റുള്ളതെല്ലാം മറന്നിട്ട് തൈരൊന്നും ഇല്ലാത്ത ഒഴിഞ്ഞ പാത്രം, ഒന്നുമില്ലാത്ത ഒരു പാത്രം തൈര് കടയാണ് എന്ന്. ആ ഒന്നുമില്ലാത്ത പാത്രത്തിൽ കടകോലിട്ടിട്ട് കലക്കിത്തുടങ്ങി എന്നാണ് പറയുന്നത്. തൈര് കലക്കുകയാണ് എന്നാണ് വിചാരം. പക്ഷേ ആ പാത്രത്തിൽ ആ കലത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അങ്ങനെ ഇരുന്ന് കലക്കുകയാണ്, കടകോല് മന്ഥനം ചെയ്യാണ്. അപ്പം രാധാദേവി അങ്ങനെ ഇരുന്ന് കടകോലിട്ട് ഇങ്ങനെ കടയണ സമയത്ത് അവളെ ഉറ്റുനോക്കിക്കൊണ്ട് കണ്ണൻ പശുവിനെ കറക്കാൻ വേണ്ടി പശുവിനെ കൊണ്ട് കെട്ടുന്നതിന് പകരം കാളയെ കൊണ്ട് കെട്ടി എന്നാണ്. രണ്ടുപേരും ലോകം തന്നെ മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയായിരുന്നു എന്നർത്ഥം. സ്വയം മറന്ന്, അവനവനെ തന്നെ മറന്ന്, ലോകത്തെ മറന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നിട്ട് ഒരാൾ തൈര് കലക്കുകയാണ് എന്നുള്ള നാട്യത്തിൽ ഒന്നുമില്ലാത്ത കലത്തിൽ തൈ കടകോലിട്ട് കിലുക്കുകയാണ്. മറ്റേ ആൾ പശുവിനെ കറക്കാൻ വേണ്ടി പശുവിനെ കൊണ്ട് കെട്ടേണ്ട സ്ഥല സമയത്ത് കാളയെ കൊണ്ട് കെട്ടി എന്നാണ് പറയുന്നത്. നല്ല തമാശയാണ് അല്ലേ? ഞാൻ ഒരബദ്ധം കാണിച്ചു. ഈ ശ്ലോകത്തിന് മുമ്പ് ഇരുപത്തിനാലാമത്തെ ശ്ലോകമുണ്ട്, അത് മാറിപ്പോയി എനിക്ക്. ഇനി ഇനി ഞാൻ ഇരുപത്തിനാലാമത്തെ ശ്ലോകം ചൊല്ലാം. ഇപ്പം ഞാൻ ചൊല്ലിയത് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. അതും വസന്തതിലകം, കുറേ എണ്ണം വസന്തതിലകം വൃത്തത്തിൽ തന്നെയാണ് ഇതിൽ. അത് നോക്കാം. ശൈവാവയം ന ഖലു തത്ര വിചാരണീയം പഞ്ചാക്ഷരീ ജപപരാ നിതരാം തഥാപി ചേതോ മദീയമതസീ കുസുമാവഭാസം സ്മേരാനനം സ്മരതി ഗോപവധൂകിശോരം. പഞ്ചാക്ഷരസ്തവകർ ശൈവരതാണു ഞങ്ങളെന്നാലുമില്ല ഹൃദി സംശയമൊന്നു ചൊല്ലാൻ. കായാമ്പൂവിൻ്റെ നിറമാർന്നൊരു ഗോപബാലൻ തൻ മന്ദഹാസമതിൽ ഞങ്ങൾ മയങ്ങിടുന്നു.
വില്വമംഗലം പറയണത്, ഞങ്ങൾ നമഃശിവായ എന്ന പഞ്ചാക്ഷരമന്ത്രം ജപിക്കുന്നതിൽ അത്യന്തം തൽപരരാണ്, ശൈവന്മാരാണ്, എന്ന് വെച്ചാൽ ശിവഭക്തന്മാരാണ് എന്നർത്ഥം. എന്നാലും അതത്ര വകവയ്ക്കുന്ന വകവയ്ക്കത്ത ഒരു അതത്ര എന്താന്ന് വെച്ചാൽ, എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ മനസ്സ് കായാമ്പൂ നിറം കലർന്നവനും പുഞ്ചിരി തൂകുന്ന മുഖകമലത്തോടു കൂടിയവനും യശോദയുടെ മകനും യശോദാനന്ദനനുമായ ഈ ശ്രീകൃഷ്ണസ്വാമിയിൽ ഞങ്ങളുടെ മനസ്സ് ലയിച്ചു പോയിരിക്കുന്നു. ഞങ്ങൾ ശിവഭക്തരാണ് പൊതുവെ, എന്നാലും ഇങ്ങനെയൊക്കെയുള്ള ഈ കൃഷ്ണൻ്റെ ഈ കൃഷ്ണനിൽ ഞങ്ങളുടെ മനസ്സ് ലയിച്ചു പോയിരിക്കണു എന്നാണ് വില്വമംഗലം ഈ ശ്ലോകത്തിൽ പറയണത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. ഇരുപത്തി മൂ ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും ഇരുപത്തി അഞ്ച് ഞാൻ ആദ്യം ചൊല്ലി, ഇരുപത്തിനാല് രണ്ടാം മൂന്നാമതാണ് ചൊല്ലിയത്. അതെല്ലാവരും ക്ഷമിക്കണം. ഇനി അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ആഴ്ച വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.